السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين بذات الله أما بعد برئة مؤمنين لايا سنحن رناء صحوذراء صحوذر ماري الله سبحانه وتعالى നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഒരുപാട് ആളുകൾ കമൻ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു താല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മൊറാദുകളും ഹാസിലാക്കിത്തരട്ടെ അള്ളാഹു താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മോമിനിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പെട്ടെന്ന് അത് നിറവേറ്റിയെടുക്കുവാനും മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ വേണ്ടിയിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു അത്ഭുത ദിഖറാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പ്രിയപ്പെട്ട മൂനിങ്ങളെ റജപ്പ് മാസം എന്താണെന്നോ റജബ് മാസത്തിലെ പുണ്യങ്ങൾ എന്താണെന്നോ അറിയാത്ത നിരവധി ആളുകൾ നമ്മുടെയൊക്കെയും കൂട്ടത്തിൽ ധാരാളം ആളുകൾ ഉണ്ടാകും പരിശുദ്ധ റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണെന്നാണ് റസൂലുല്ലാഹി സലാഹു അലഹി തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ളത് നബി സലാഹു അലഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് ഷാൻ എൻ്റെ മാസമാണ് റമലാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നാണ് നബിസർ അള്ളാഹു അലഹിം വസ്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് എന്നാൽ എന്താണ് റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് പറയാൻ കാരണം മാസങ്ങൾ പന്ത്രണ്ട് മാസങ്ങളുണ്ട് ഈ പന്ത്രണ്ട് മാസങ്ങളും അള്ളാഹു സുബഹാനോ താല അവൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണല്ലോ എന്നിട്ടും അള്ളാഹു താല റജബിനെ മാത്രം അവനിലേക്ക് ചേർത്തി പറയാൻ കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു അള്ളാഹു താല അവൻ്റെ അടിമകൾക്ക് ധാരാളം പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന മാസമാണ് റജബ് മാസം അതുകൊണ്ടാണ് അള്ളാഹു മാസത്തെ വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുകയും അവനിലേക്ക് ചേർത്തി പിടിക്കുകയും ചെയ്യുന്നത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മൾ ഇതുവരെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും തെറ്റുകളുമൊക്കെ അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് നമ്മൾ ആ തെറ്റിൽ നിന്നൊക്കെ മുക്തരായി പരിശുദ്ധ റമദാനിലേക്ക് ഒരുങ്ങാനുള്ള ഒരു മാസമാണ് റജബ് മാസം അതുകൊണ്ട് പ്രിയപ്പെട്ട മിനിങ്ങളെ നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും അടങ്ങിയ കറുത്ത നമ്മുടെ ഏടുകൾ അള്ളാഹുവിന് നമ്മൾ സമർപ്പിക്കേണ്ട അള്ളാഹുവിന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട നമ്മുടെ കറുത്ത തെറ്റുകളുള്ള അടങ്ങിയ ഏടുകൾ നമുക്ക് അള്ളാഹുവിന് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തും അള്ളാഹുവിനോട് പാപമോചനം നടത്തിയും നമുക്ക് അത് വെളുപ്പിച്ചെടുക്കുവാൻ പറ്റിയ നല്ല ഒരു മാസമാണ് മാസം അതുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തും ധാരാളം ഇസ്തഫാറിനെ അധികരിപ്പിച്ചും അള്ളാഹുവിനോട് പുറുക്കലിനെ ചോദിക്കുക കാരണം അള്ളാഹു സുബാനോ താല നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും പെട്ടെന്ന് പുറത്തു തരുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ മാസം ഇനി പരിശുദ്ധമായ മാസം ഇസ്രാ മിറാജിൻ്റെ മാസമാണ് ഇസ്രാവും മിറാജും എന്ന് പറഞ്ഞാൽ നബി അള്ളാഹു അലഹി വസ്ലമാ തങ്ങളുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ മൊഴി ജിസത്താണ് നബിസ്ഹു അലഹി തങ്ങളുടെ ഏറ്റവും വലിയ മോൾ പരിശുദ്ധ ഖുർആാനാണ് അപ്പോൾ വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ അള്ളാഹു സുബൻ താല ഹബീബായ നബിസ്ലാഹു അലഹി വസ്ല്ലാമ തങ്ങൾക്ക് രണ്ടാമതായി നൽകിയ ഏറ്റവും വലിയ മോൾജിതത്താണ് ഇസ്രാവും മിറാജും എന്ന മഹാ അത്ഭുതങ്ങളുടെ നിഗൂഢതകൾ നിറഞ്ഞ ആ സംഭവം ആ സംഭവത്തിലേക്ക് നബി നബിസ്ഹു അലഹിബസ്ലമ തങ്ങളെ അള്ളാഹു സുബാനോ താല കൊണ്ടുപോകുന്നതിൻ്റെ ചരിത്ര പശ്ചാത്തലം തന്നെ വളരെ പവിത്രവും വളരെ ചിന്തനീയവുമാണ് നബി നബിസ്ലാഹു അലഹിബുവല്ലാമ തങ്ങളുടെ പ്രബോധന ജീവിതത്തിലെ ഒരുപാട് ത്യാഗങ്ങളും പ്രയാസങ്ങളും ദുഃഖവർഷങ്ങളുമൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് നബി നബിസലുള്ളാഹു അലഹിബുവല്ലാമ തങ്ങൾക്ക് അള്ളാഹു സമാശ്വാസത്തിൻ്റെ ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് സമാശ്വാസത്തിൻ്റെ പ്രതീകമായിട്ടാണ് അള്ളാഹു സുബഹാനോ താല ഇസ്രായുൽ മിറാജിനെ അവതരിപ്പിക്കുന്നത് അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇസ്രായു മിറാജി എന്ന ആ വലിയ മഹാസംഭവത്തിനെ കൊണ്ടുവരാൻ വേണ്ടി താല തിരഞ്ഞെടുത്ത ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റജബ് മാസത്തിന് വലിയ മഹത്വവും വലിയ പ്രാധാന്യവുമുണ്ട് എന്ന് മഹാന്മാർ ചർച്ച ചെയ്ത വിഷയമാണ് ഇനി യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട നാലു മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ മാസം അള്ളാഹു സുബഹാനഹോ താല നിങ്ങൾ യുദ്ധം ചെയ്യരുത് നിങ്ങൾ ആയുധം എടുക്കരുത് എന്ന് പറഞ്ഞ പരിശുദ്ധമായ ഒരു മാസമാണ് മാസം അപ്പോൾ പ്രിയപ്പെട്ട മോമി നമുക്ക് ഇതിൽ നിന്നൊക്കെയും മനസ്സിലാക്കാൻ കഴിയും അള്ളാഹു സുബഹാനഹോ താല റജബ് മാസത്തിന് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾ ധാരാളം കുറാനോതിയിട്ടും ദിഗറുകൾ ചൊല്ലിയിട്ടും മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത് ഇനി നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം അള്ളാഹു സുബഹാനോ തല നിർബന്ധമാക്കപ്പെട്ട മാസമാണ് പരിശുദ്ധമായ റജബ് മാസം നമുക്കറിയാം പരിശുദ്ധ ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ നെടുംതൂണാണ് നിസ്കാരം എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ നബിസ്വലാഹു അലഹി വസ്ലാമ തങ്ങൾ നിസ്കാരം ഒഴിവാക്കുന്നവർ കാഫിറായി പോകും നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല നാളെ പാരിത്രിക ലോകത്ത് ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന അമലും നിസ്കാരത്തെ കുറിച്ചായിരിക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ കഴിയുന്ന കാര്യമാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ പരിശുദ്ധ ഇസ്ലാമിൽ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള വലിയ മഹത്വമുള്ള അമലാണ് നിസ്കാരം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് നിസ്കാരം അള്ളാഹു താല അവൻ്റെ അടിമകൾക്ക് നിർബന്ധമാക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത മാസമാണ് പരിശുദ്ധ റജബ് മാസം ഈ ഒരു കാര്യം അറിയുന്നതിലൂടെയും നമുക്ക് മനസ്സിലാക്കാം റജബ് മാസത്തിന് എത്രത്തോളം വലിയ പ്രാധാന്യവും മഹത്വവും ശ്രേഷ്ഠതയും ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും അതുകൊണ്ട് നിസ്കാരത്തിന് നമ്മൾ എത്രത്തോളം വലിയ ശ്രദ്ധ കൊടുക്കണം എന്നുള്ളത് ഈ റജബ് മാസത്തിൻ്റെ മഹത്വങ്ങൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും ഇനി നമ്മളെല്ലാവരും എപ്പോഴും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബറക്കത്ത് എന്നുള്ളത് എന്നാൽ റജബ് മാസം വലിയ രീതിയിൽ ഭറക്കത്തിൻ്റെ മാസമാണ് റജബ് മാസം അള്ളാഹു സുബുഹാന അവൻ്റെ അടിമകൾക്ക് ധാരാളം വറക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം നബി സലാഹുഅലഹി വസ്ലാമാങ്ങൾ റജബല്ലാത്ത മറ്റൊരു മാസത്തിലും ചെയ്തിട്ടില്ല റജബ് മാസത്തിൽ മാത്രം ദുവാ ചെയ്യുന്ന ഒരു ദ്വയാണ് ഇത് അള്ളാഹു അള്ളാഹുവേ ഞങ്ങൾക്കിനി റജബു മാസത്തിലും ഷാർബാൻ മാസത്തിലും വറക്കത്ത് ചൊരിയണേ ഞങ്ങളിനി റമലാം മാസത്തിലേക്ക് എത്തിക്കുകയും ചെയ്യണേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് നബി അള്ളാഹു അലഹി വസലമാ തങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് മാർഫിറത്ത് നൽകണമേയെന്നോ അല്ലെങ്കിൽ റഹ്മത്ത് ചൊരിയണമേയെന്നോ അല്ലെങ്കിൽ മറ്റ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊന്നുമല്ല ചോദിച്ചത് നേരെ മറിച്ച് അഭിവൃദ്ധിയെയാണ് ചോദിച്ചത് നബി ഭറക്കത്തിനെയാണ് നബിസലാഹു അല്ലഹി തങ്ങൾ ഇവിടെ ചോദിച്ചത് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹു സുബ്ബഹാനഹ് താല അവൻ്റെ അടിമകൾക്ക് ധാരാളം ബറക്കത്ത് ചൊരിഞ്ഞുകൊടുക്കുന്നുണ്ട് ആ ബറക്കത്ത് നമ്മൾ ചോദിച്ച് വാങ്ങണമെന്നാണ് നബിസലാഹു അലഹി തങ്ങൾ ഈ ദ്വായിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമി ഈ പരിശുദ്ധമായ റജബ് മാസം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത് കാരണം അടുത്ത റജബ് മാസം വരെ നമ്മൾ ജീവിച്ചിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യമാണ് മഹത്തുക്കളായ മുൻഗാമികൾ അവർക്ക് രോഗം ബാധിച്ചാൽ അവർ പ്രാർത്ഥിക്കുമായിരുന്നു അള്ളാഹുവേ ഞങ്ങളിനി റജബ് എത്തും മുമ്പിനി മരിപ്പിക്കല്ലേ റജബുമാസത്തിലേക്കിനി ഞങ്ങൾക്ക് ആയുസ് നീട്ടിക്കൊണ്ട റബ്ബേ റജബ് മാസത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ട് ആ റജബ് മാസത്തിൽ ഞങ്ങളെ നീ മരിപ്പിക്കണേ റബ്ബേ എന്ന് മുൻഗാമികളായ മഹത്തുക്കളായ പണ്ഡിതന്മാർ രോഗം ബാധിച്ച സമയത്ത് അവർ ദ്വാ ചെയ്യുകയും അങ്ങനെ അവർക്ക് റജബ് മാസത്തിലേക്ക് ആയുസ് നീട്ടിക്കിട്ടുകയും അവസാനം അവർ റജബ് മാസത്തിൽ മരിക്കുകയും ചെയ്യുമെന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് അപ്പോൾ ഇങ്ങനെയുള്ള മഹാന്മാരുടെ ദ്വായിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് റജബ് മാസത്തിലെ ആ ഭറക്കത്ത് അവർക്ക് കരസ്ഥമാക്കാനുള്ള ആ വലിയ ആഗ്രഹമാണ് ഈ ദ്വായിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങൾ ധാരാളം ഇസ്തഫാറിനെ അധികരിപ്പിച്ചും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തും ഈ റജബ് മാസത്തിലുള്ള നിങ്ങളുടെ സമയം നിങ്ങൾ ചിലവഴിക്കുക അള്ളാഹു നമുക്ക് അതിന് തോഫീക്ക് ചെയ്യട്ടെ ആമീൻ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളവരാണ് നാമൊക്കെയും ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് നിറവേറിക്കിട്ടേണ്ടത് മാത്രമല്ല ഒരുപാട് ആളുകളും ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും എന്നും ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട് കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട് വർഷങ്ങളോളം കല്യാണം നോക്കിയിട്ട് കല്യാണം പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയി ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് അവരൊക്കെയും ഈ റജബ് മാസത്തിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്രു നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ധുവാ ചെയ്യുക ഈ ദിക്രു നിങ്ങൾ റജബ് മാസത്തിൽ ധാരാളം നിങ്ങൾ അധികരിപ്പിച്ചാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇൻഷാല് നിറവേറി കിട്ടുകയും ചെയ്യും മാത്രമല്ല നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബഹാനഹത്താലത് നിങ്ങൾക്ക് പുറത്തു തരുകയും ചെയ്യും മാത്രമല്ല ഈ ദിക്രു ധാരാളം അധികരിപ്പിക്കുന്നത് കൊണ്ട് സ്വർഗത്തിൽ കടക്കാൻ ഈ ദിക്രു നമ്മെ സഹായിക്കുകയും ചെയ്യും ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ദിക്ർ നമ്മൾ ധാരാളം പതിവാക്കുന്നത് കൊണ്ട് നമുക്ക് അള്ളാഹു സുബഹാനോ താല ധാരാളം സമ്പത്ത് നൽകും മാത്രമല്ല നമുക്ക് ഭക്ഷണത്തിന് ജീവിതത്തിൽ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും അള്ളാഹു സുബഹാന താല വരുത്തില്ല മാത്രമല്ല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടുകയും നമ്മുടെ സമ്പത്തിലും നമ്മുടെ എല്ലാ നല്ല ഹലാലായ കാര്യത്തിലുമൊക്കെ അള്ളാഹു താല ഹോതാലറക്കത്ത് ചെയ്യും അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ആ ദിക്രി ഇതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചെറിയ ദിക്കറാണ് ഇത് അസ്തഫിറുല്ലാഹൽ അലീം ഈ ദിക്ർ നിങ്ങൾ റജബ് മാസത്തിൽ ധാരാളം പതിവാക്കുക അതുകൊണ്ട് അള്ളാഹു സുബഹാനഹ താല അത് ചൊല്ലുന്നവർക്ക് ധാരാളം സൗഭാഗ്യങ്ങളാണ് നൽകുക അതിൽ പ്രധാനമായിട്ടും സമ്പത്ത് സമ്പത്ത് ധാരാളം ഇത് ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബഹാനോ താല നൽകും മാത്രമല്ല അവരുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് അള്ളാഹു നൽകും നമ്മുടെ മനസ്സിലൊക്കെയും ധാരാളം ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയുണ്ട് അതൊക്കെയും ഈ ദിക്രു നമ്മൾ ധാരാളം പതിവാക്കുന്നത് കൊണ്ട് അതൊക്കെയും അള്ളാഹു സുബഹാനോ തല നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരും അള്ളാഹ് മാത്രമല്ല ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുന്ന ഒരു തിക്കറാണ് ഇത് ഇത് നമ്മൾ റജബ് മാസത്തിൽ ധാരാളം പതിവാക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു സുബ്ബാനോ തല പുറത്തു തരുന്നതാണ് അതുകൊണ്ട് ഈ ദിക്കർ നിങ്ങൾ ധാരാളം പതിവാക്കുക ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യങ്ങളിലും നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ റജബ് മാസത്തിൽ നിങ്ങൾ ഇത് ചൊല്ലുക എല്ലാത്ത ദിവസങ്ങളും നിങ്ങൾ ഈ ദിക്ക് ധാരാളം പതിവാക്കണം അതുകൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങളാണ് ലഭിക്കുന്നത് അതുകൊണ്ട് എല്ലാവരും ഈ ദിക്ക്റ് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ റജബ് മാസത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുക അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ അള്ളാഹു സുബാനോതാല ഈ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും ഹാസിലാക്കി തരട്ടെ ആമീൻ ബിറഹത്തിൻ അസലമലൈക്കും വാർഹമുല്ലാഹി വാർക്കാത്തു